ഹായ് കൂട്ടുകാരെ, ഞാനിന്ന് വന്നിരിക്കുന്നത് ഇന്നലെ നമ്മളൊരു back open blouse cut ചെയ്തിരുന്നു. അതിന്റെ സ്റ്റിച്ചിങ് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം നമുക്ക് ഇതിന്റെ ബാൻഡ് പീസ് നമ്മൾ കട്ട് ചെയ്തിരുന്നല്ലോ. ദേ ഇതാണ് ബാൻഡ് പീസ്. ഇതിന്റെ നല്ല വശമാണ് ഇവിടെ ഇങ്ങനെ കിടക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു രണ്ട് പീസ് ഞാൻ തുണി ഇല്ലായിരുന്നല്ലോ താഴേക്ക് വെക്കാൻ, അപ്പം അതിന് മാച്ചാകുന്ന രണ്ട് പീസ് വെച്ചിട്ടുണ്ട്. അതിന്റെ ഇതിന്റെ മുകളിലേക്ക് ഒരു പീസ് കൂടി വെക്കണം. അതിനുശേഷം ഇതിന്റെ താഴ്ഭാഗത്ത് കൂടി സ്റ്റിച്ച് ചെയ്യുക. ഇത് ഇതിന്റെ ബാൻഡാണ്. താഴെ കൂടി ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുക. അതിനുശേഷം ഇതിങ്ങോട്ട് തിരിച്ചിട്ടിട്ട് ഇതിന്റെ മുകളിൽ കൂടി പ്രസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യണം. ഇത് പ്രസ് ചെയ്ത് അഴിച്ചിട്ടുണ്ട്. അതിനുശേഷം ഇതിങ്ങനെ ഇത് ഇങ്ങനെ മുകളിലേക്ക് വരത്തക്ക വിധം നേരെ ഇങ്ങനെ ഇങ്ങനെ കൊണ്ടുവന്ന് ഇവിടെ നിർത്തി ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യണം. അതിനുശേഷം ഈ മുകളിൽ കാണുന്ന ഇതൊക്കെ ലെവൽ ചെയ്ത് കറക്റ്റായിട്ട് കട്ട് ചെയ്ത് മാറ്റാം. ഇങ്ങനെയാണ് വരുന്നത്. നമുക്കൊന്ന് ഇങ്ങനെ വെച്ചിട്ട് ലെവൽ ചെയ്ത് നോക്കാം കറക്റ്റാണോ എന്ന്. ഇങ്ങനെ വെക്കുമ്പോൾ സമമായിട്ട് ഇങ്ങനെ വെക്കണം രണ്ടും കൂടി. ഇത് കറക്റ്റാണോ എന്ന് നോക്കണം, അല്ലെങ്കിൽ കറക്റ്റാക്കി കൊടുക്കണം. ഇങ്ങനെ ഇതിപ്പോൾ ലേശം ഇവിടെ ആയിട്ട് കൊടുക്കണം. ഇത് കറക്റ്റായിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് കൈ കൈക്ക് കുറച്ച് പഫ് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, പഫ് ഇടണം. അതിന് വേണ്ടി നമുക്ക് കുറച്ച് പഫ് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ഇതിന്റെ നല്ല വശം ഏതാണെന്ന് വെച്ചാൽ നല്ല വശത്താണ് നമ്മൾ പഫ് പഫിനുള്ള പ്ലീറ്റ് ഇടേണ്ടത്. നമുക്ക് ഇവിടെ ഇങ്ങനെ കൊച്ചു ചെറിയ പ്ലീറ്റ്സുകൾ കൊടുക്കാം. ഇവിടെ രണ്ടെണ്ണം കൊടുത്തിരുന്ന ഇവിടെ വീണ്ടും ഇത്രയും മതി. ഓവറായിട്ട് വേണ്ടേ ഇവർക്ക്, അതുകൊണ്ട് ഇത്രയും മതി. അതുപോലെ തന്നെ അപ്പുറത്തെ അപ്പുറത്തെ കൈക്കും പഫിടാം. അപ്പുറത്തെ കൈക്ക് നമ്മളൊരു അഞ്ച് പ്ലീറ്റാണ് ഇട്ടത്. അതുപോലെ തന്നെ ഇവിടെയും അഞ്ച് പ്ലീറ്റ് തന്നെ ഇടണം. നമുക്കിതും മാറ്റി വെക്കാം. ഇനി അടുത്തതായിട്ട് ചെയ്യേണ്ടത് നമുക്ക് ടക്കിടണം. ഫസ്റ്റ് നമ്മൾ ഇനി ടക്കിടാൻ പോവാണ്. ഇതിന്റെ നിപ്പിൾ പോയിന്റ് ഒമ്പതര, എത്ര ഒമ്പതാണ് നിപ്പിൾ പോയിന്റ് ഒമ്പത് ഒമ്പത് സോറി ഒമ്പത്. അപ്പോൾ ഒമ്പതിൽ ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് ലൈൻ വരക്കുക. അതിനുശേഷം ഇതിങ്ങനെ വെച്ചിട്ട് ഇത് ഇങ്ങനെ ഇടുക. ഇതാണ് ഇത് ഒരു ഒരു വശം. അപ്പം ഇതിങ്ങനെ ഇടണം, ഇങ്ങനെ ഇടണം. ഇങ്ങനെ ഇടുമ്പം ഇതാണ് ഇതിന്റെ സെൻറ്റർ. ഇതാണ് ഇതിന്റെ സെൻറ്റർ. അപ്പോൾ ആ സെൻറ്ററിന്റെ അവിടുന്ന് നാല് അളക്കുക. നാല് നാല് അളന്നിട്ട് ഇവിടെ ഇങ്ങനെ അടയാളപ്പെടുത്തുക. ആ നാലിലേക്ക് ഇങ്ങനെ ഇടുക. അവിടുന്ന് ഒന്നര ഇങ്ങോട്ട് അടയാളപ്പെടുത്തണം. ഫസ്റ്റ് ഈ സെൻറ്ററിൽ നിന്ന് നാല് അടയാളപ്പെടുത്തുക. നാല്, മുപ്പത്തി അഞ്ച്, മുപ്പത്തി ആറ്, അതിന് താ അതിൻ്റെ താഴോട്ടുള്ളവർക്ക് മുപ്പതിന് താഴോട്ടുള്ളവർക്കൊക്കെ മൂന്നര മതി. മുപ്പത്തി അഞ്ചും മുപ്പത്തിനാലും മുപ്പത്തിരണ്ടിനൊക്കെ നാല് മതി. അതിന് മുകളിലോട്ട് നാലേകാല്. എന്നിട്ട് ഈ ഒന്നര ഒന്നര കണ്ടോ, ഈ ഒന്നര അടയാളപ്പെടുത്തി അവിടുന്ന് ഇങ്ങോട്ട് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ ഇത് ഇങ്ങനെ വെക്കണം, ഇങ്ങനെ ഇതിങ്ങനെ ചേർത്ത് വെക്കണം. അതായത് ഈ ഇതുമായിട്ട് ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് ഇതിങ്ങനെ അമുക്കിയിട്ട് ഇങ്ങനെ വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ടത്. ഇങ്ങനെ വേണം സ്റ്റിച്ച് ചെയ്യേണ്ടത്. ഞാൻ കാണിച്ചു തരാം. ഇവിടെ തെന്നി പോകാതെ നോക്കണം. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുക. കണ്ടോ, ഇതിങ്ങനെ ചേർത്ത് വെച്ചിരിക്കുക. ഇങ്ങനെ ചേർത്ത് വെച്ചിട്ടാണ് ഇവിടെ ഈ ഇവിടെ ഇവിടുന്ന് നാല് അടയാളപ്പെടുത്തി, അവിടുന്ന് ഇങ്ങോട്ട് ഒന്നര അടയാളപ്പെടുത്തി, അതിനുശേഷം ഈ ഒമ്പതിലേക്ക് സ്റ്റിച്ച് ചെയ്ത് അതിങ്ങനെ ഇരിക്കും. കണ്ടോ, സ്റ്റിച്ച് ചെയ്ത്. ഇനി അടുത്തത് ടക്ക് പിടിക്കേണ്ടത് നമ്മൾ ഇപ്പുറത്തെ വശത്തും ഇതേപോലെ തന്നെ സെയിം ചെയ്യണം. അപ്പോൾ അവിടെയും ഇതേപോലെ ഒമ്പത് അടയാളപ്പെടുത്തുക. ഇവിടുന്ന് ഈ സെൻറ്ററിൽ നിന്ന് ഇങ്ങോട്ട് നാല് അടയാളപ്പെടുത്തുക. എന്നിട്ട് അവിടുന്ന് അങ്ങോട്ട് ഒന്നര അടയാളപ്പെടുത്തുക. അതിനുശേഷം ഈ ഒമ്പതിലേക്ക് നമ്മൾ ഇങ്ങനെ വെച്ചിട്ട് ഇതിങ്ങനെ ചേർത്തിടണം. ചേർത്തിട്ടിട്ട് ഈ ഒമ്പതിലേക്ക് നമ്മളിങ്ങനെ ടക്ക് പിടിക്കണം, ടക്കിടണം. ഈ വഴുതി പോകുന്ന തുണി ആയതുകൊണ്ട് എനിക്ക് ഭയങ്കര പാട്. ഇങ്ങനെ കണ്ടോ, ഇവിടെയും ഒരു സ്റ്റിച്ച് ഇട്ടു, ഇവിടെയും ഒരു സ്റ്റിച്ച് ഇട്ട്. ഇത് നമുക്ക് രണ്ട് സ്റ്റിച്ച് കൊടുക്കാം. ഈ ഈ താഴത്തെ ഭാഗത്തത് മാത്രം ഇവിടം വരെയാണ്. ഇത് രണ്ടും രണ്ടിനും ഓരോ സ്റ്റിച്ച് വീതം ഒന്നുകൂടി കൊടുക്കണം. അതിനുശേഷം അടുത്ത ടക്ക് വരേണ്ടത് ഇങ്ങനെ രണ്ടും കൂടി ഇങ്ങനെ വെച്ചിട്ട് ഇത് രണ്ടും കൂടി ഇങ്ങനെ പിടിക്കണം. ഇങ്ങനെ സമമായിട്ട് ഇത് രണ്ടും കൂടി ഇങ്ങനെ പിടിച്ചിട്ട് ഈ സെൻറ്റർ ഈ ഇതിൻ്റെ ഈ അറ്റത്തുനിന്ന് ഒന്നര അടയാളപ്പെടുത്തുക. ഈ ടക്കിൻ്റെ ഈ പോയിന്റിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഒന്നര, ഈ പോയിന്റിൻ്റെ അവിടെ നിന്നും ഇങ്ങോട്ടും ഒരു ഒന്നര അടയാളപ്പെടുത്തിയിട്ട് ഇവിടെ ഇങ്ങനെ കൂർത്ത് വന്നിട്ട് ഇവിടെ ഇങ്ങനെ ഇവിടെ വന്നിട്ട് ഈ നടുക്ക് വരുമ്പോൾ ഇങ്ങനെ വന്നിച്ചും ഇങ്ങനെ വരണം. ഇങ്ങനെ വന്ന് ഇങ്ങോട്ട് വന്ന് ഇവിടെ പിന്നെ ഇങ്ങനെ കൂർത്ത് വരണം. അങ്ങനെയാണ് ഈ ടക്കിടേണ്ടത്. നമുക്ക് ഇടാം. ഇങ്ങനെ പോയിന്റിൽ ഇങ്ങനെ പിടിച്ചേക്കണം. ഇങ്ങനെ ഇവിടുന്ന് തുടങ്ങി ഇവിടെ ഇങ്ങനെ നേരെ സ്ട്രെയിറ്റ് ആയിട്ട് പിടിക്കണം. ഇങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ വന്നിച്ച് ഇങ്ങനെ വന്ന് പതുക്കെ പതുക്കെ ചെയ്യണം. ഇങ്ങനെ ഇങ്ങനെ ഇറക്കണം. അപ്പോൾ ആ ടക്ക് കഴിഞ്ഞ് ഇനി അടുത്തത് കൈക്കുഴിയുടെ അവിടെ നിന്നാണ് ടക്കിടേണ്ടത്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ പിടിക്കണം. ഈ സെൻറ്ററിൻ്റെ സെൻറ്ററിൽ ഇവിടുന്ന് ഇങ്ങനെ പിടിക്കുമ്പോൾ ഇവിടെ ഇങ്ങനെ നമുക്കിങ്ങനെ നേരെ വരും. അപ്പം ഇങ്ങനെ സമമായിട്ട് വരും. അവിടുന്ന് ഇവിടെ ഒരു രണ്ട് ഇഞ്ച് അടയാളപ്പെടുത്തണം. രണ്ടല്ല, ഒന്നര മതി. ഈ കൊച്ചിന് ഒന്നര മതി. ചെറിയ കൊച്ചായതുകൊണ്ട് നമ്മളിവിടെ ഒന്നര ഇടുന്നുള്ളൂ. പ്രായമുള്ളവരൊക്കെയാണെങ്കിൽ രണ്ടും രണ്ടരയൊക്കെ വരാം. ഇങ്ങനെ ഇനി ഇപ്പുറത്തെ കൈ ഇപ്പുറത്തെ കൈക്കുഴിയുടെ അവിടുന്നും ഇതേപോലെ തന്നെ സെയിം ഇങ്ങനെ വെച്ചിട്ട് ഒന്നരയുടെ അവിടെ ഇങ്ങനെ നോട്ട് ചെയ്തിട്ട് ഇനി ഇപ്പോൾ നമ്മൾ മൂന്ന് ടക്കിട്ട് ഇനി ഈ സൈഡിൽ നിന്ന് ഒരു കൊച്ചു ടക്ക് ആവശ്യമുണ്ടെങ്കിൽ മതി, ഞാനിതിനിടുന്നുണ്ട്. ഇങ്ങനെ ചരിഞ്ഞു വരണം. ഈ അറ്റത്തുനിന്ന് ഇങ്ങോട്ട് ചരിഞ്ഞു വരണം. അതിവിടെ ഒരു ഈ അറ്റത്തുനിന്ന് രണ്ടര അടയാളപ്പെടുത്തണം. ഇവിടെ വരെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അതുപോലെ തന്നെ അപ്പുറത്തും ചെയ്യുക. ഇവിടെ നിന്നിങ്ങനെ ഇപ്പം നമ്മൾ ടക്കുകളെല്ലാം ഇട്ടു കണ്ടോ, നാല് ടക്കും ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ സെൻറ്ററിൽ നിന്ന് ഈ നടുക്ക് ഈ കഴുത്തിൻ്റെ സെൻറ്ററിലായിട്ട് ഒരു കൊച്ചു ചെറിയൊരു ടക്ക് ഇട്ട് കൊടുത്തേക്കണം. അപ്പോൾ ഇതിങ്ങനെ ഫിറ്റായിട്ട് കഴുത്തിരിക്കും. ഇപ്പം ഇങ്ങനെ സെൻറ്റർ പിടിക്കുക, കഴുത്ത് നന്നായിട്ട് കറക്റ്റായിട്ട് വെച്ചിട്ട് ഇവിടെയും സെൻറ്ററിൽ ഇങ്ങനെ സെൻറ്ററായിട്ട് ഇങ്ങനെ വെക്കണം. എന്നിട്ട് ഇവിടെ നിന്നൊരു കാലഞ്ചോ അര ഇഞ്ചോ ഇങ്ങനെ ഇവിടോട്ട് ഇങ്ങനെ ഒരു ചെറിയ ടക്ക് ഇട്ട് കൊടുക്കുക. ഇതിങ്ങനെ ഇരിക്കും. അപ്പം ഇങ്ങനെ ഇച്ചിരി ഇവിടെ ഒതുങ്ങിക്കിട്ടും. അപ്പം നമ്മൾ കട്ട് ടക്കെല്ലാം ഇട്ട് കഴിഞ്ഞു. ഇനി ഇത് നമുക്ക് ഈ ബാൻഡിലേക്ക് പിടിപ്പിക്കണം. അതിനായിട്ട് ഇതിൻ്റെ സെൻറ്ററിലാണ്, സെൻറ്റർ നമ്മളിവിടെ ഇങ്ങനെ തുടങ്ങണം. സെൻറ്ററിൽ നിന്നാണ് തുടങ്ങേണ്ടത്. അപ്പം ഇത് സെൻറ്ററിൽ നിന്ന് തുടങ്ങി തറ്റം വരെ സ്റ്റിച്ച് ചെയ്ത് വെക്കണം. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇത് ഇങ്ങോട്ട് വേണം വെക്കാൻ, ഇങ്ങോട്ടല്ല വെക്കേണ്ടത്, ഇത് ഇങ്ങോട്ട് മുകളിലേക്ക് ഒന്ന് ചരിച്ചു കൊടുക്കണം. വീണ്ടും സെൻറ്ററിൽ നിന്ന് ഇപ്പുറത്തേക്ക് സ്റ്റിച്ച് ചെയ്യുക. ഇനി ഇത് ഒന്നുകൂടി ഒരു സ്റ്റിച്ച് കൂടി കൊടുക്കണം. ഇങ്ങനെ വരും കണ്ടോ. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിൻ്റെ പണിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഐപ്പടി സ്റ്റിച്ച് ചെയ്യാം. അതിനായിട്ട് ഇതിങ്ങനെ താഴേക്ക് വെച്ചിട്ട് ഇങ്ങനെ കാലിഞ്ച് സ്റ്റിച്ച് ചെയ്ത് ഇനി ഇതിങ്ങനെ പുറത്തേക്കെടുത്ത് ഇതിങ്ങനെ ഒന്ന് മടക്കി കുറച്ച് വീതിയിൽ ഇങ്ങോട്ട് മടക്കണം. ഒന്നിങ്ങനെ ചെറുതായിട്ട് മടക്കിയിട്ട് വീണ്ടും ഇങ്ങനെ മടക്കി ഇങ്ങനെ ലെവൽ ചെയ്ത്, എൻ്റെ തുണി ഇച്ചിരി പ്രശ്നമുള്ള തുണിയായതുകൊണ്ട് വളഞ്ഞും തിരിഞ്ഞും ഒക്കെ പോകുവാണ്, ഒരു രക്ഷയില്ല. ഇതിന് ലൈനിങ് ഇടാത്തതുകൊണ്ടാണ്. ഇങ്ങനെ ഇതായി പിടിപ്പിക്കാനുള്ളതാണ്. ഞാനായി കൈ കൊണ്ടാണ് പിടിപ്പിക്കുന്നത്. ഇത് ബാക്ക് ഓപ്പൺ ആയതുകൊണ്ട് ബാക്ക് ഓപ്പൺ ബ്ലൗസിന് ഇങ്ങനെ കൈ കൊണ്ട് കൈ പിടിപ്പിക്കുന്നതാണ് നല്ലത്. എന്നിട്ട് ഇവിടെ ഇങ്ങനെ പതിച്ചടിച്ചേക്കുക. എന്നിട്ട് ബാലൻസ് ഉള്ളത് കട്ട് ചെയ്യുക. ഹുക്സ് പടി പിടിപ്പിക്കുക. അതിനായിട്ട് നമ്മളിത് ഇങ്ങനെ പിടിപ്പിച്ചിട്ട് ഇത് നമ്മൾ അകത്തേക്കാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. ഇച്ചിരി വീതി കട്ട് ചെയ്ത് കൊടുക്കുക, ഇത്രയും വീതി വേണ്ട. ഇതിങ്ങനെ അക അകത്തേക്ക് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് ഈ ബാലൻസ് ഉള്ളത് കട്ട് ചെയ്ത് കൊടുക്കണം. എന്നതിന് ശേഷം അതിങ്ങനെ വെച്ച് നോക്കണം കറക്റ്റാണോ. കണ്ടോ, കറക്റ്റാണ്. അതിനുശേഷം ഈ താഴ്ഭാഗത്ത് നമ്മളൊരു പീസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ പിടിപ്പിക്കണം. നമ്മളിവിടെ ടക്കിടാൻ വേണ്ടിയിട്ട് പിടിച്ചായിരുന്നല്ലോ, അതിന് വേണ്ടിയിട്ട് ഞാനത് മറന്നുപോയി. ഇവിടെ ഒരു നാലിഞ്ച് അടയാളപ്പെടുത്തുക, നാലിഞ്ച് മുകളിലേക്കോ ഒരു മൂന്നര ഇഞ്ച് അടയാളപ്പെടുത്തുക. അതിനുശേഷം ഈ നാലിഞ്ചിൽ നിന്ന് മൂന്നരയിലേക്ക് ഒരു ടക്കിടുക, അര ഇഞ്ചിൻ്റെ ടക്ക്.
ഇതുപോലെ തന്നെ അപ്പുറത്ത് വിടണം. ഇങ്ങനെ സെയിം തന്നെ ടക്കിപ്പുറത്ത് വിടണം. അതിനായിട്ട് ഈ ഐപ്പടി കഴിഞ്ഞിട്ടാണ്, ഇത് ഉക്സ് പടി ചേർത്താണ് നമ്മളിട്ടത്. ഇത് ഐപ്പടിയാണ്. ഐപ്പടി കഴിഞ്ഞിട്ട് വേണം നാലിഞ്ച് എടുക്കാനായിട്ട്. അവിടുന്ന് മുകളിലേക്ക് മൂന്നര മാർക്ക് ചെയ്യുക. അവിടേക്കും ഒരു ഡക്ക് ഇങ്ങനെ വെച്ചിട്ട് ഒരു ഡക്കിട്ട് കൊടുത്തേക്കുക. ഇങ്ങനെ വരും. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ താഴെ ഒരു പീസ് വെച്ച് പടി വെച്ച് കൊടുക്കുക. അതിന് ഇവിടെ ഇച്ചിരി ഇങ്ങനെ മുന്നിട്ടിടണം, അങ്ങോട്ട് മടക്കി അടിക്കാനുള്ളതാണ്. കൂടുതലുള്ളത് ഇവിടെ കട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇത് ഇതിങ്ങനെ അകത്തേക്ക് വെച്ചിട്ട് നമ്മൾ പ്രസ് ചെയ്ത് അടിക്കുക. അപ്പോൾ നമ്മളിവിടെ ഇങ്ങനെ ഹെമ്മിങ് ചെയ്താണ് ഇങ്ങനെ വെക്കുന്നത്. ഹെമ്മിങ് ചെയ്ത് വെച്ചാൽ മതി. ഇതുപോലെ തന്നെ സെയിം അപ്പുറത്തെ പീസിലും പിടിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഉക്സ് പടിയും ഐപ്പടിയൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഫ്രണ്ട് പാർട്ടുമായിട്ട് ജോയിൻ ചെയ്ത് കൊടുക്കാം. അതിനായിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഈ കഴുത്തുകൾ രണ്ടും സമമായിരിക്കണം കേട്ടാ. നെക്ക് ൻ്റെ അവിടെ സമമായിരിക്കണം വെക്കേണ്ടത്. അതിനായിട്ട് ഇവിടെ ഒരു ഹാഫ് ഇഞ്ച് മാർക്ക് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. ഇതിങ്ങനെ ചരിച്ചൊക്കെ കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഏറിയും കുറഞ്ഞൊക്കെ ഇരിക്കും, കഴുത്ത് വളഞ്ഞൊക്കെ പോകും. ഇവിടെ ഹാഫ് ഇഞ്ച്, ഈ സൈഡിൽ കാൽ പോയിൻറ്റ് വണ്ണ് മാർക്ക് ചെയ്യണം. എന്നിട്ട് ഇതിലേക്ക് അട അടിച്ച് എടുത്താൽ മതി. ഇങ്ങനെ മാർക്ക് ചെയ്തിട്ട് നെക്ക് നെക്കിൻ്റെ സൈഡിൽ കറക്റ്റായിട്ട് വെക്കണം. അതിനുശേഷം ഇങ്ങനെ, എൻ്റെ തുണി ഒരു വല്ലാത്ത തുണിയാണ്, അതാണ് എനിക്ക് ഭയങ്കര പാട്. എന്നിട്ട് രണ്ട് സ്റ്റിച്ച് കൊടുക്കുക. ഇതേപോലെ സെയിം അപ്പുറത്തെ നെക്കിലും മാർക്ക് ചെയ്തിട്ട് അടിച്ചോ. ഹാഫ്, കാൽ പോയിൻറ്റ് വണ്ണ്. ഇവിടെ നെക്കുകൾ തമ്മിൽ കറക്റ്റായിട്ട് വെക്കണം. ഇവിടെ അല്പം കൂടിക്കിടന്നാലോ കുറഞ്ഞ പോലെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഇവിടെ കട്ട് ചെയ്ത് മാറ്റിക്കഴിഞ്ഞാൽ നെക്കിന് പ്രശ്നം വരും. അതുകൊണ്ടാണ്.
ഇതും രണ്ട് രണ്ട് സ്റ്റിച്ച് കൊടുക്കണം. ഇനി നമുക്ക് കഴുത്ത് ക്രോസ് ക്രോസ് പീസൊക്കെ കൂടെ ജോയിൻ ചെയ്തെടുക്കണം. ക്രോസ് പീസ് നമ്മൾ കുറച്ച് വെട്ടി വെച്ചിരുന്നല്ലോ, അതിങ്ങനെ എടുത്തിട്ട് അതിങ്ങനെ ജോയിൻ ചെയ്തെടുക്കണം. അതിങ്ങനെ ഈ കോണ് പോലുള്ള ഇങ്ങനെ നമ്മൾ ക്രോസിൽ കട്ട് ചെയ്തിട്ടില്ലേ, അതിങ്ങനെ ഈ ഈ കൂർത്തിരിക്കുന്ന വശം ഇവിടെയാണെങ്കിൽ ഇപ്പുറത്ത് കൂർത്തിരിക്കുന്ന ഇങ്ങോട്ട് വെക്കുക. എന്നിട്ട് ഇതുമായിട്ട് ചേർത്ത് വെക്കണം. എന്നിട്ട് നമ്മൾ ഈ മൂലക്കുന്ന് ഈ മൂലയിലേക്ക് സ്റ്റിച്ച് ചെയ്യണം. എങ്കിലേ ഈ ക്രോസ് പീസ് ശരിയായിട്ട് ഇങ്ങനെ വരത്തുള്ളൂ. എന്നിട്ട് വീണ്ടും ഇപ്പുറത്തെ സൈഡ് വീണ്ടും അടുത്തതും ഇതേപോലെ ജോയിൻ ചെയ്തെടുക്കണം. ദേ ഇങ്ങനെ വെച്ചിട്ട് ഈ മൂലക്കുന്ന് ഈ മൂലയിലേക്ക്. എന്നിട്ട് ഇതിങ്ങനെ കട്ട് ചെയ്ത് കൂടുതലുള്ള പീസ് കട്ട് ചെയ്ത് കളയണം. അതിനുശേഷം നമ്മളിതിങ്ങനെ നേരെയുള്ള പീസ് കിട്ടി. എന്നിട്ട് ഇത് ഇങ്ങനെ രണ്ടായിട്ട് മടക്കിയിട്ട് ഒരു പ്രഷർ അടി വീതിക്ക്, നമുക്ക് എന്തും വേണ്ടി വീതി വേണം അതനുസരിച്ച് വീതി കുറച്ചുള്ള മതിയെങ്കിൽ വീതി കുറച്ചടിക്കാം. അതായിരിക്കും നമ്മുടെ കഴുത്തിന് പൈപ്പിങ് പൈപ്പിംഗ് അല്ല ഹെമ്മിങ് ചെയ്യുന്നതിൻ്റെ അവിടുത്തെ വീതി. അപ്പോൾ ഞാനൊരു പ്രഷർ അടി വീതിയിലാണ് ചെയ്യുന്നത്. ഇവിടെ വരുമ്പോൾ ഇതിങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് ഓപ്പൺ ചെയ്ത് ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ കട്ടി കൂടാതിരിക്കാനാണ് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യണം. ഇപ്പം ഞാനിങ്ങനെ അഴിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു കാലിഞ്ച് ഈ അടി ഈ തയ്ച്ചതിൻ്റെ ഇപ്പുറത്ത് നമ്മൾ തയ്യൽ തുമ്പ് കാലിഞ്ച് ഇട്ടതിന് ശേഷം നമ്മളിങ്ങനെ കട്ട് ചെയ്ത് എടു നല്ല ഫിനിഷിംഗ് ആയിട്ട് എടുക്കണം. ഇത് കാലിഞ്ച് കണ്ടോ, കാലിഞ്ച് ഇങ്ങനെ ഇട്ടിട്ട് ഇത് ഫുള്ളും ഇങ്ങനെ കറക്റ്റ് ഒരേ ലെവലിൽ കട്ട് ചെയ്തെടുക്കണം. ഇതാണ് നമ്മൾ കഴുത്തിൽ വെച്ച് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഈ ഇത് നമുക്കിങ്ങനെ കഴുത്തിൽ പിടിപ്പിക്കണം. അതിനായിട്ട് നമ്മൾ ഈ ഈ ഈ കൈ ഇതില്ലേ ഷോൾഡർ, ഇതിൻ്റെ തയ്യൽ തുമ്പുകൾ ബാക്കിൽ ബാക്ക് പീസിലെ ആ സൈഡിലേക്ക് ഇങ്ങനെ ഇടണം രണ്ട് വശവും. അതിനുശേഷം നമുക്കിങ്ങനെ കഴുത്തിൽ ഇവിടെ നിന്ന് ഇച്ചിരി കൂടുതൽ ഇട്ടേക്കണം. ഇത് നമുക്കിങ്ങനെ ഹെമ്മിങ് ചെയ്ത് വെക്കേണ്ടതാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഇച്ചിരി കൂടുതൽ ഇട്ടിട്ട് തുടങ്ങണം. നാലിഞ്ച് വീതം തുമ്പിട്ടില്ലേ, തയ്യൽ തുമ്പിട്ടില്ലേ, അവിടോട്ട് സ്റ്റിച്ച് ചെയ്ത് ഫുള്ളും സ്റ്റിച്ച് ചെയ്യണം. നെക്കിൻ്റെ അറ്റത്തെത്തുമ്പോഴും കുറച്ച് ഇങ്ങോട്ട് ഇട്ടേക്കണം. എന്തിനാന്ന് വെച്ചെന്നാൽ നമ്മൾ ഇത് ബാലൻസ് ഉള്ളത് ഇതിങ്ങനെ കട്ട് ചെയ്തിട്ട് ഇച്ചിരി ഇത്രയും തുമ്പിട്ട് വേണം കട്ട് ചെയ്യാൻ. കാരണം നമ്മൾ ഹെമ്മിങ് ചെയ്യുമ്പോൾ ഇങ്ങനെ വെച്ചിട്ട് ഇതിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ മടക്കിയാണ് ഹെം ഹെമ്മിങ് ചെയ്യുന്നത്. അതുകൊണ്ടാണ്. അതിന് ഇത്രയും ചെയ്തതിന് ശേഷം ഈ ബാലൻസ് ഇങ്ങനെ ഇങ്ങോട്ടൊക്കെ കിടക്കുന്നതൊക്കെ നമ്മളിങ്ങനെ ഫിനിഷിങ് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റണം.
അതിനുശേഷം നമ്മളിതിങ്ങനെ ഇങ്ങോട്ട് വെക്കുക. ഇങ്ങോട്ട് വെച്ചിട്ട് പ്രസ് ചെയ്ത് ഒരു സ്റ്റിച്ച് കൊടുക്കണം. ഇങ്ങനെ വലിച്ചൊന്നും അടിക്കരുത് കേട്ടോ. വലിച്ചടിച്ച് കഴിഞ്ഞാൽ കഴുത്ത് ലൂസാവും. നമ്മൾ വലിച്ചടിക്കാതെ ഇതിൻ്റെ പുറത്ത് കൂടി ഇങ്ങനെ ഇങ്ങോട്ട് വെച്ച് പ്രസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യണം. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ ഹെമ്മിങ് ചെയ്യാനായിട്ട് സിമ്പിളാണ്. ഇങ്ങനെ ഹെമ്മിങ് ചെയ്യാൻ പറ്റും. നെക്കിൻ്റെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ്സ് അറ്റാച്ച് ചെയ്യാം. അതിനായിട്ട് ഇവിടെ നമ്മൾ അറ്റത്ത് എന്തെങ്കിലും കൂടുതലായിട്ട് കിടപ്പുണ്ടെങ്കിൽ ഇങ്ങനെ നേരെ സ്ട്രെയിറ്റ് ചെയ്ത് ലെവലാക്കണം കേട്ടോ, ഈ ഷോൾഡറിൻ്റെ അവിടെ. അതിനുശേഷം കൈ എടുക്കുക. കൈയുടെ ഫ്രണ്ട് ഫ്രണ്ട് വശം നമ്മളിങ്ങനെ ടക്കിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കണ്ടോ, ആ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് ഫ്രണ്ടിൽ വരേണ്ടത്, അതായത് ഫ്രണ്ട് പീസിൽ വരേണ്ടത്. എന്നിട്ട് ഈ ഇതിൻ്റെ സെൻറ്റർ നോക്കുക, ഇത് ലെവൽ ചെയ്യട്ടെ. ഇതിൻ്റെ സെൻറ്റർ അതായത് ഒന്ന് രണ്ട് മൂന്ന് അഞ്ച് പ്ലീറ്റാണ്. അപ്പോൾ മൂന്നാമത്തെ പ്ലീറ്റിൻ്റെ അവിടെ തുടങ്ങണം. അവിടെയാണ് ഇത് സെൻറ്ററിൽ കൊണ്ട് വെക്കണം. വെച്ചിട്ട് നമ്മൾ അവിടുന്ന് സെൻറ്ററിൽ നിന്ന് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. സെൻറ്ററിൽ നിന്ന് അറ്റം വരെ കൊണ്ടുവന്ന് സ്റ്റിച്ച് ചെയ്ത് നിർത്തിയിട്ട് വീണ്ടും സെൻറ്ററിൽ നിന്ന് അപ്പുറത്തെ വശത്തേക്ക് സ്റ്റിച്ച് ചെയ്ത് പോവാം. വീണ്ടും സെൻറ്ററിൽ നിന്ന് നമ്മൾ തുടങ്ങണം. കഴുത്ത് വലിക്കേണ്ട ആവശ്യമൊന്നുമില്ല, വലിക്കണ്ട. അതിനുശേഷം വീണ്ടും ഒരു സ്റ്റിച്ച് കൂടെ ചെയ്യണം. രണ്ട് പ്രാവശ്യം നമ്മൾ കൈ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ കൈയുടെ പണി കഴിഞ്ഞ് ഒരു കൈ ചെയ്തേ ഇങ്ങനെ ഇരിക്കും. പഫ് കണ്ടോ, ഒരുപാട് പൊങ്ങിയിട്ടുമില്ല, ചെറിയ രീതിയിൽ ചെറിയൊരു പഫ് കണ്ടോ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ഇതേ സെയിം രീതിയിൽ തന്നെ നിങ്ങൾ അപ്പുറത്തെ കൈയും സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഞാനത് സ്റ്റിച്ച് ചെയ്തിട്ട് വരാവേ. ഇപ്പം ഞാൻ രണ്ട് കൈയും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എല്ലാം കൂടെ ജോയിൻ ചെയ്തെടുക്കാം. അതിനായിട്ട് ഇത് ഈ നമ്മൾ കൈയുടെ അറ്റം മടക്കി സ്റ്റിച്ച് നമ്മൾ ഹെമ്മിങ് ചെയ്യേണ്ടതല്ലേ, അതിങ്ങനെ രണ്ടായിട്ട് മടക്കി ഇങ്ങനെ പിടിക്കുക. ഇങ്ങനെ രണ്ടായിട്ട് മടക്കി പിടിച്ചിട്ട് ഈ കൈക്കുഴിയുടെ അവിടെയും ഇത് സമമായിട്ട് വെക്കണം കണ്ടോ. ഇങ്ങനെ കൈക്കുഴിയുടെ അവിടെയും സമമായിരിക്കണം. അല്ലെങ്കിൽ സമം അല്ലെങ്കിൽ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് സമമാക്കി വെക്കണം. ഈ അറ്റ ഭാഗം വെച്ച് ഇങ്ങനെ അറ്റത്ത് കൂടി സ്റ്റിച്ച് ചെയ്യണം കണ്ടോ, കൈക്കുഴിയുടെ അവിടെ സമം. എന്നിട്ട് ഈ തയ്യൽ തുമ്പുകൾ കൈയുടെ ആ ആ വശത്തേക്ക് കൊണ്ടുവന്ന് നിർത്തണം, തയ്യൽ തുമ്പുകൾ. എന്നിട്ട് കണ്ടോ ഈ അറ്റത്തേക്ക് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് ഇവിടെ കൊണ്ട് നിർത്തണം. ഇപ്പോൾ ഇവിടെ ഇങ്ങനെ ഇച്ചിരി കൂടുതലായിട്ട് ഞാൻ ഇവിടെ കാണിക്കുന്നുണ്ട് കണ്ടോ, ഇങ്ങനെ വരുമ്പോൾ. അപ്പോൾ നമ്മൾ ഇവിടെ ആയിട്ട് ഇച്ചിരി വളച്ചടിച്ച് കൊടുത്താൽ മതി. ഞാനിങ്ങനെ ഇറക്കും. ഇറക്കിയിട്ട് ഇതിവിടെ ഇങ്ങനെ ഈ ബാൻഡ് പീസിൻ്റെ അവിടെ ഇങ്ങനെ ഒന്ന് വളച്ച് അടിച്ച് കൊടുക്കുമ്പോൾ അത് ലെവലായി കിട്ടും.
ഇതിങ്ങനെ വലിയുന്ന ഒരു സൈസ് തുണി ആയതുകൊണ്ടാണ്, കോട്ടനൊക്കെയാണ് ഇത് കറക്റ്റായിട്ട് നിന്നത്. വലിയുന്ന തുണി ആയതുകൊണ്ട് ഇങ്ങനെ വലിഞ്ഞ് വലിഞ്ഞ് വരുന്നതുകൊണ്ടാണ് ഇത് കറക്റ്റായിട്ട് കിട്ടുന്നില്ല. ഇത് ഇങ്ങനെ ചെയ്യും തോറും വലിഞ്ഞുകൊണ്ടിരിക്കുക, അതുകൊണ്ടാണ് നിങ്ങൾക്ക് അങ്ങനെ വരത്തില്ല. ഇതിന് ലൈനിങ് ഇടാതിരുന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം. കണ്ട, എന്നിട്ടിങ്ങനെ അറ്റം വരെ ഇങ്ങനെ ദേ ഈ സംഭവം ഇതിനകത്തേക്ക് വെച്ചിട്ട് ഇങ്ങനെ അറ്റം വരെ സ്റ്റിച്ച് ചെയ്യുക. ഇത് സെയിം പോലെ തന്നെ അപ്പുറത്തെ വശത്തും സ്റ്റിച്ച് ചെയ്യണം. ഇനി നമുക്കിതിൻ്റെ കറക്റ്റായിട്ടുള്ള മെഷർമെൻ്റാണ് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിൻ്റെ താഴത്തെ ഇരുപത്തി ഒമ്പത് ഇഞ്ചാണ് ഇതിൻ്റെ വേസ്റ്റ് വരുന്നത്. അപ്പോൾ നമ്മളിവിടെ നോക്കുക, ഇത് ഇപ്പോൾ പത്തൊമ്പതരയുണ്ട്. അപ്പോൾ ഇരുപത്തൊമ്പതിൻ്റെ പകുതി എത്ര? പതിനാലര. അപ്പോൾ പതിനാലര കഴിഞ്ഞ് പത്തൊമ്പതര വരെ എത്ര വേണം? അഞ്ചര, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, അഞ്ച് ഇഞ്ച് കൂടുതലുണ്ട്. അപ്പോൾ ആ അഞ്ചിൻ്റെ പകുതി രണ്ടര. അപ്പോൾ രണ്ടര ഇവിടെയും രണ്ടര അവിടെയും മാർക്ക് ചെയ്യണം. ഇവിടെ രണ്ടര, ഇവിടെ രണ്ടര, മനസ്സിലായോ? അപ്പം നമ്മളിവിടെ നോക്കുമ്പോൾ പതിനാലര കിട്ടി. അപ്പോൾ ഇരുപത്തൊമ്പത് ഇഞ്ച് കാണുമല്ലോ. ആ അവിടെ ഇങ്ങനെ കറക്റ്റായിട്ട് മാർക്ക് ചെയ്തിടുക. പിന്നെ കൈയുടെ വണ്ണം നോക്കുക. കൈയുടെ വണ്ണം ഇവിടെ പത്തരയാണ്. പത്തരയുടെ പകുതി അഞ്ചേകാലിൽ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കും. അപ്പുറത്തെ കൈയും അങ്ങനെ തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കണം. പിന്നെ നമ്മൾ നോക്കണം, ഇവിടെ നമ്മളൊരു ബാക്ക് പീസിൽ ഇങ്ങനെ കറക്റ്റായിട്ട് നമ്മൾ മാർക്ക് ചെയ്തിട്ടായിരുന്നല്ലോ, ഓരോ കട്ടി കട്ട് ചെയ്തിട്ടായിരുന്നല്ലോ, അവിടെ അതേ ഇവിടെയായിട്ട് വരും. അവിടെ നമ്മളിങ്ങനെ ഇപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് ഇങ്ങനെ പിടിക്കണം. അപ്പോൾ ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്യാം. അപ്പം ഇവിടെയാണ് ഇതിൻ്റെ ഇങ്ങനെ നേരെ വരക്കേണ്ടത്. അതിങ്ങനെ നേരെ ഇങ്ങനെ വരച്ച് കൈയുടെ ഇതുമായിട്ട് സ്ട്രെയിറ്റായിട്ട് ഇങ്ങനെ വരക്കുക. അപ്പം ഇവിടെ വരും, ഇങ്ങനെ വരും. എന്നിട്ട് ഈ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പുറത്തെ വശവും അങ്ങനെ തന്നെ ചെയ്യണം കേട്ടോ. നമ്മൾ ഇങ്ങനെ ഇവിടെ നമ്മൾ കൈക്കുഴിയുടെ അവിടെ കറക്റ്റായിട്ട് തയ്യൽ തുമ്പുകൾ അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും വെക്കുക. അപ്പുറത്ത് ഈ കൈയുടെ വശത്തേക്ക് കൈക്കുഴിയുടെ ഇത് രണ്ടും ഒരേപോലെ വരിക, കൈക്കുഴി കറക്റ്റായിട്ട് വരണം. അപ്പോൾ നമ്മൾ കൈക്കുഴിയുടെ ഈ തയ്യൽ തുമ്പ് കൈയുടെ വശത്തേക്ക് ഇങ്ങനെ വെക്കണം. എൻ്റെ ഇതിങ്ങനെ കുഴഞ്ഞ് വരുക ഈ തുണി. അപ്പോൾ എനിക്ക് ഭയങ്കര പാട്, ഞാൻ വളരെ അഡ്ജസ്റ്റ് ചെയ്താണ് തയ്ക്കുന്നത്. കോട്ടനൊക്കെയാണെങ്കിൽ സുഖമായിട്ട് നിങ്ങൾക്ക് തയ്ക്കാം. എന്നിട്ട് ഇതിൻ്റെ അറ്റത്തേക്ക് ഇങ്ങനെ കെട്ടിയിട്ട് നിർത്തണം. ഇതേപോലെ തന്നെ അപ്പുറത്തെ സൈഡിലും നിങ്ങൾ ചെയ്തെടുത്താൽ മതി. ഇപ്പം ഞാനിത് രണ്ട് ഭാഗവും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്, നേരത്തെ വരച്ച ഭാഗത്ത് കൂടി കണ്ടോ. അതിനുശേഷം നമുക്കിതൊന്ന് അളന്ന് നോക്കാം ഇരുപത്തൊമ്പത് കിട്ടുന്നുണ്ടോ എന്ന്. അതിനായിട്ട് നമ്മൾ ഈ ഐപ്പടി കണ്ടോ, ഐ പിടിപ്പിക്കുന്ന ഐപ്പടി, അത് അളക്കരുത്. അതിൻ്റെ ഇപ്പുറത്ത് വെച്ച് വേണം തുടങ്ങാനായിട്ട്, അളന്ന് തുടങ്ങാൻ. അവിടുന്ന് ഇങ്ങനെ അളന്ന് അറ്റത്ത് വരെ അളക്കണം. അപ്പം ഇവിടെ ഇരുപത്തൊമ്പത് കണ്ടോ, ഇരുപത്തൊമ്പത് കിട്ടിയിട്ടുണ്ട്, കറക്റ്റാണ്. അപ്പം ഇനി ഇതിൻ്റെ അപ്പുറത്ത് കൂടെ രണ്ട് മൂന്ന് സ്റ്റിച്ചിങ് കൂടെ കൊടുത്ത് വിട്ടാൽ മതി. അപ്പം നിങ്ങൾക്ക് ഇരുപത്തൊമ്പത് അല്ല ഇരുപത്തൊമ്പത് അരയാണ് കിട്ടിയെങ്കിൽ നിങ്ങളൊന്ന് ഒരു ഇപ്പുറത്ത് കൂടെ ഒരു സ്റ്റിച്ച് കൂടെ കൊടുത്ത് ടൈറ്റാക്കി കൊടുത്താൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല. എന്നിട്ട് ഇപ്പുറത്ത് കൂടെ രണ്ട് മൂന്ന് സ്റ്റിച്ച് കൂടെ കൊടുക്കുക. അപ്പം നമ്മുടെ സ്റ്റിച്ചിങ് കഴിഞ്ഞു. ഇത്രക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, നന്നായിട്ട് മനസ്സിലാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എങ്കിൽ മാത്രമേ എനിക്ക് പുതിയ പുതിയ വീഡിയോകൾ ചെയ്യുവാൻ തോന്നുകയുള്ളൂ. അതുകൊണ്ട് എല്ലാവരുടെയും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു.
ഇനി ഇപ്പുറത്തെ വശത്തും ഇങ്ങനെ രണ്ട് സ്റ്റിച്ച് കൂടെ ഇങ്ങനെ കൊടുത്തേക്കണം. അത് നമുക്ക് വണ്ണം കൂടുവാണെങ്കിൽ അഴിച്ചൊക്കെ എടുക്കാമല്ലോ. എന്നിട്ട് ഇങ്ങനെ കൂടുതലായിട്ട് ഇങ്ങനെ എക്സസ് ആയിട്ടുള്ള ഭാഗങ്ങളൊക്കെ വന്നിട്ടില്ലേ, ഇതിങ്ങനെ ഷേപ്പ് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റണം. കണ്ടോ, ഇതുപോലെ തന്നെ അപ്പുറത്തെ വശത്തും ഇതുപോലെ തന്നെ കട്ട് ചെയ്ത് മാറ്റണം. ഇത് ഞാൻ വളരെ സിമ്പിളായിട്ടാണ്, ഈ സിമ്പിളായിട്ടുള്ള രീതിയാണ് ഞാൻ കാണിച്ചു തന്നേക്കുന്നത്. ഇതിന് മുന്നേ കാണിച്ച വീഡിയോയെക്കാട്ടി നല്ല സിമ്പിളായിട്ടാണ് എൻ്റെ കട്ടിങ്ങും എല്ലാ സംഭവവും ഞാൻ കാണിച്ചു തന്നേക്കുന്നത്. അപ്പം ഇനിയും നല്ല നല്ല വീഡിയോകൾ കാണിക്കാം. ബ്ലൗസിൻ്റെ തന്നെ പല അളവുകളും ഞാൻ ഇടുന്നതാണ്. സ്കിപ്പ് ചെയ്യാതെ കണ്ടെങ്കിലേ ഇതൊക്കെ മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. Thank you for watching.